Finally guys, നമ്മുടെ ഗെയിമിലെ കാര്യങ്ങളൊക്കെ ഇന്നോവ ക്രിസ്റ്റ കാര്യങ്ങളൊക്കെ എപ്പോൾ വരുമെന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും ഗൈസ്. അതേപോലെ തന്നെ നമ്മുടെ ഡി ജെ പിക്കപ്പ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോവുകയാണ് ഗൈസ്. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അത് കാര്യങ്ങളൊക്കെ ഈ അപ്ഡേറ്റിൽ കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ് ഗൈസ്. എന്തായാലും അതുപോലെ നമ്മുടെ G T A five mod കാര്യങ്ങളൊക്കെ ഈ അതും ഈ അപ്ഡേറ്റിൽ വരും. അത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല വ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നല്ല ഗ്രാഫിക്സുമാണ്. അതേപോലെ തന്നെ അതേപോലെ ഗൈസ് നമ്മുടെ ഗെയിമിലൊക്കെ ടുങ് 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 സഹൂർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇത് കാരണം നമ്മൾ അറ്റാക്ക് ചെയ്യാൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇവിടെ കുറേ എണ്ണം സ്പോൺ ആക്കിയിട്ടുണ്ട്. ഇത് ശരിക്കും കഴിഞ്ഞ അപ്ഡേറ്റിൽ വന്നതാണ്. ഞാനപ്പോൾ വീഡിയോ നിർത്തിയിട്ടുണ്ടായില്ലേ. അപ്പോൾ നിങ്ങൾക്കത് ഒന്ന് കാണിച്ചു തരാം. അതായത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാര്യങ്ങൾ നമ്മളൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക്സിൽ ഡുങ് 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 സാഹോർ എന്ന് പറയുന്ന ഒരു ലിങ്കാണ്. അതിൽ നിങ്ങൾ കാര്യങ്ങൾ കയറുന്ന സമയത്ത് ഇവിടെ കാണാൻ പറ്റും ഡൗൺലോഡ്. അത് കാര്യങ്ങൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു അത് കാര്യങ്ങൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കൊരു കാണാൻ പറ്റും സ്റ്റാർട്ടിങ് ഡൗൺലോഡിങ്. അപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ടാവും. നിങ്ങൾ നേരെ നമ്മൾ ഗെയിമിലെ കാര്യങ്ങളൊക്കെ വരാം. ഇത് എങ്ങനെയാണ് ടുങ് ടുങ് സാഹൂറിനെ നമ്മൾ ഗെയിമിൽ എടുക്കാൻ പറ്റുന്നത് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ആർ ജി എസ് കാര്യങ്ങളൊക്കെ എടുക്കുക. നിങ്ങൾ ലോഡ് കാര്യങ്ങളൊക്കെ നിൽക്കേണ്ടതാണ്. മാക്സിമം നിങ്ങൾ നെറ്റ് ഓൺ ആക്കാൻ ശ്രമിക്കുക. അതേപോലെ നമ്മളപ്പോൾ ഒരു ഫയലിലെ കാര്യങ്ങളൊക്കെ എത്തിപ്പോണം ഗൈസ്. ഇവിടെ നിങ്ങൾക്ക് ചെയ്യേണ്ട പറഞ്ഞാൽ നമ്മൾ ഡൗൺലോഡ് ആക്കി ടുങ് ടുങ് സഹൂറിൻ്റെ ഫയൽ കാര്യങ്ങൾ നമ്മൾ ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിന് സെലക്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ നിൽക്കേണ്ടതാണ് ഗൈസ്. എന്നിട്ട് നമ്മൾ നേരെ നമ്മൾ ഗെയിമിലെ കാര്യങ്ങളൊക്കെ തിരിച്ചെത്തേണ്ടതാണ് ഗൈസ്. എന്നിട്ട് നമ്മൾ ലോഡ് കാര്യങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് നമ്മൾ നമ്മൾ ടുങ് ടുങ് സഹൂറിൻ്റെ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. ഇനി ലോഡ് കാര്യങ്ങളൊക്കെ നിൽക്കുമെങ്കിൽ നമ്മൾ ഒന്നുകൂടി ഫയലിലേക്ക് പോകുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട പറഞ്ഞാൽ R G S R G S tool എടുത്തതിന് ശേഷം ആർ ജി എസ് കാര്യങ്ങളൊക്കെ ഓക്കെ കാര്യങ്ങളൊക്കെ അടിച്ചാൽ നമ്മളെ ടുങ് ടുങ് സഹൂറിൻ്റെ കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ ഗൈസ് നമ്മൾ ഇന്നോവ ക്രിസ്റ്റ കാര്യങ്ങളൊക്കെ ഈ ഒരു അപ്ഡേറ്റിൽ കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ് ഗൈസ്. എന്തായാലും ഈ ഒരു അപ്ഡേറ്റിൽ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഗൈസ്. എന്തായാലും ഇത് കാര്യങ്ങളൊക്കെ I G S ഗെയിമറിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ ഇവിടെ ഡി ജെ പിക്കപ്പും അതേപോലെ തന്നെ I G S ഗെയിമറിൻ്റെ വീഡിയോ ആണ്. ഇതും ഈ അപ്ഡേറ്റിൽ വരും. അതേപോലെ തന്നെ ജി ടി ഫൈവ് മോഡും എസ് ഗെയിമറിൻ്റെ ഒരു വീഡിയോയിലത്തെ ക്ലിപ്പാണ്. ഇതും കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ പണി നടക്കുകയാണ് ഗൈസ്. അങ്ങനെയാണ് ഇത് കുറച്ച് ലേറ്റാവും UPDATE വരാൻ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ അപ്ഡേറ്റിൽ തന്നെ നമ്മൾ G T five mod, D J pickup, അതുപോലെ തന്നെ ഇതൊക്കെ കാര്യങ്ങളൊക്കെ വരും ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഗൈസ് നിങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് Indian bikes driving three D ഗെയിമിൻ്റെ ഇൻഫർമേഷൻ, അപ്ഡേറ്റിംഗ് ഇൻഫർമേഷൻ അറിയാൻ വേണ്ടി നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ലവ് you, by.